തിരിക്കുന്നു കോഡ് ലെറ്റർ 5-നെ. Thank you.
Nilambur ജില്ലാ കലോത്സവത്തിൽ ഒപ്പനയിൽ ഒന്നാം സ്ഥാനം ലഭിച്ച ആരവമാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അവരിലേക്ക് ചെല്ലാം.
കുത്തക തന്നെ, കുത്തക തന്നെ, ഒപ്പന നമ്മുടെ കുത്തക തന്നെ. കണ്ടോ കണ്ടോ, മമ്പാടിന്റെ ചുണക്കുട്ടികൾ നേടിയെടുത്തു, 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 നേടിയെടുത്തു.
കുട്ടികളുടെയും അധ്യാപകരുടെയും സന്തോഷത്തിലേക്ക് നമുക്കൊന്ന് ചെല്ലാം.
ഞങ്ങളെ വളരെ സന്തോഷത്തിലാണ്. കാരണം തുടർച്ചയായിട്ട് മൂന്നാമത്തെ വർഷമാണ് ഞങ്ങൾ ഒപ്പനയിൽ ഒന്നാം സ്ഥാനം നേടുന്നത്. ഒപ്പന എന്നുള്ളത് ഈ കലോത്സവത്തിലെ ഏറ്റവും ജനപ്രിയമായ, ഈ കാണുന്ന ജനസാഗരം തന്നെ അതിന് സാക്ഷിയാണ്. ഒപ്പനയിൽ വിജയിക്കുക എന്ന് പറഞ്ഞാൽ ഓവറോൾ കിട്ടുന്നതിന്റെ ഒക്കെ എത്രയോ മുകളിലാണ് അതിന്റെ ഒരു മൂല്യം. അതിവിടെ കാണുന്ന ഈ ഒരു ജനസഞ്ചയം അതിന് സാക്ഷിയാണ്. അത് മമ്പാട് AMUP സ്കൂളിന്റെ കുത്തകയാണ്. 3 വർഷം ഞങ്ങളത് പൊന്നുപോലെ സൂക്ഷിക്കുകയാണ്. ഇനിയും ഇവിടുന്ന് അങ്ങോട്ടും മമ്പാട് AMUPയുടെ ഒരു തേരോട്ടം തന്നെ ഇനി കാണാം. മെയിൻ ടീച്ചറാണ്.
പ്രതീക്ഷിച്ചതല്ല, വാശിയേറിയ മത്സരമായിരുന്നു. ഒന്നിനൊന്ന് മെച്ചായിരുന്നു. അതിന്റെ ഇടയിൽ കിട്ടുമെന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വലിയ നേട്ടമാണ് ഞങ്ങൾ കൈവരിച്ചത്. ഇനി ഇവിടുന്ന് അങ്ങോട്ടും ഒപ്പനയിൽ ഞങ്ങൾ തന്നെ ഒന്നാം സ്ഥാനത്തെത്തും എന്നുള്ളൊരു ഉറപ്പ് ഇതോടുകൂടെ ഞങ്ങൾക്കുണ്ടായി.
മക്കൾക്ക് എന്താണ് പറയാനുള്ളത്?
എന്തായാലും ഇനിയുള്ള വർഷങ്ങളിൽ മമ്പാട് UP തന്നെ ഒപ്പന കൊണ്ടുപോകും. ഞങ്ങൾ കഴിഞ്ഞ വർഷം ജില്ല പോയതാണ്, ഇപ്രാവശ്യം നല്ല പൊളിക്കും ഞങ്ങളല്ലടാ.
അവരുടെ
മമ്പാട് UP. Mambad UP.